പ്രായമായവർക്കും നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും ലോവർ ബർത്ത് ഉറപ്പാക്കി റെയിൽവേ. ടിക്കറ്റ് എടുക്കുമ്പോൾ ഓപ്ഷൻ നൽകിയില്ലെങ്കിലും മുൻഗണന നൽകാനാണ് തീരുമാനം. ഇവരെ കൂടാതെ ഭിന്നശേഷിക്കാർക്കും ഗർഭിണികൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. സ്ലീപ്പർ കോച്ചിൽ ഓരോ കോച്ചിലും ആറ് മുതൽ ഏഴ് വരെ ലോവർ ബർത്തുകളും തേർഡ് എ സികളിൽ നാല് മുതൽ അഞ്ച് വരെ ലോവർ ബർത്തുകളും സെക്കൻഡ് എ സികളിൽ മൂന്ന് മുതൽ നാല് വരെ ലോവർ ബർത്തുകളും നൽകുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഭൂരിഭാഗം മെയിൽ അല്ലെങ്കിൽ എക്സ്പ്രസ് ട്രെയിനുകളിൽ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക കമ്പാർട്ട്മെന്റുകൾ അനുവദിക്കും. സ്ലീപ്പർ കോച്ചുകളിൽ നാല് ബർത്തുകളും തേർഡ് എ സികളിൽ നാല് ബർത്തുകളും റിസർവ് ചെയ്ത സെക്കൻഡ് സിറ്റിംഗിൽ നാല് സീറ്റുകൾ എന്നിങ്ങനെ മുൻഗണനാക്രമത്തിൽ നൽകും. വന്ദേ ഭാരതിൽ ആദ്യത്തെയും അവസാനത്തെയും കോച്ചുകളിൽ വീൽ ചെയർ സൗകര്യവും ഭിന്നശേഷി സൗഹൃദ ശുചിമുറികളും ഒരുക്കുമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം ട്രെയിൻ റിസർവേഷൻ കൗണ്ടറുകളിൽ നിന്നും തത്കാൽ ട്രെയിൻ ടിക്കറ്റുകൾക്ക് ഒ ടി പി നൽകേണ്ടി വരുമെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. തത്കാൽ ട്രെയിൻ ടിക്കറ്റുകളുടെ ദുരുപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്ന ഒ ടി പി സംവിധാനം കൊണ്ടുവരുന്നത്. നവംബർ പതിനേഴ് മുതൽ ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിവരുന്നുണ്ട്. തുടക്കത്തിൽ ചില ട്രെയിനുകൾക്ക് മാത്രമായിരുന്നു സംവിധാനം. ഇപ്പോൾ അൻപത്തിരണ്ട് ട്രെയിനുകൾക്ക് ബാധകമാക്കി. കുറച്ചു ദിവസത്തിനകം മറ്റു ട്രെയിനുകൾക്കും കൂടി ഒ ടി പി ബാധകമാക്കുമെന്നും റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. തത്കാൽ ട്രെയിൻ ബുക്കിംഗിനായുള്ള റിസർവേഷൻ ഫോം മുകളിൽ യാത്രക്കാർ നൽകുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി അയക്കും. ഈ ഒ ടി പി നൽകിയാൽ മാത്രമേ ടിക്കറ്റ് ലഭിക്കൂ. ഉയർന്ന ആവശ്യകതയുള്ള ടിക്കറ്റുകൾ യാത്രക്കാർക്ക് ഉറപ്പുവരുത്തുക, ബുക്കിംഗ് ഏജന്റുമായി തത്കാൽ ടിക്കറ്റ് സംവിധാനം ചൂഷണം ചെയ്യുന്നത് ഒഴിവാക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അറിയിച്ചു.